മഴ വന്നിട്ടേ മണ്ണ് നിറഞ്ഞിട്ടേ നല്ല ചളിയാണ് അടിയിൽ കേട്ടോ. ഹലോ, എല്ലാവരും ഹോം ടൂർ ഹോം ടൂർ എന്ന് കേട്ടിട്ടില്ല? നിങ്ങൾ എല്ലാവരും ഹോം ടൂർ ചെയ്യണമല്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ നൊസ്റ്റാൾജിയന്റെ അനുഭവം ഉണ്ടാവും. നമ്മളടുത്തുണ്ട് ഒരു തോട്, ഒരു അരുവിയൊക്കെ കേട്ടോ. അവിടെ നിന്ന് പോയി കുളിക്കാൻ പെണ്ണുങ്ങളോട് തിരുമ്പാൻ പറഞ്ഞാൽ മഴയാണ് പറഞ്ഞാണ്ട് ഓക്ക് ഭയങ്കര മടി. അപ്പൊ ഞാൻ സോപ്പും സാബൂനൊക്കെ എടുത്ത് ഒരു ബക്കറ്റിലെ ഡ്രസ്സ് കൊടുത്തിട്ട് പോകുന്നത്. അങ്ങോട്ട് പോരി കാണാം. അപ്പൊ അതാണ് ഞാനും മോനും കൂടി പോകുന്നതാ. മോനാ ക്യാമറമാൻ കേട്ടോ. ഇതൊക്കെ ഇതാണ് നമ്മളെ അരുവി. ഇപ്പോ അരുവി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലാത്തപ്പോ ഉറവെടുത്ത് വരാനൊന്നുമില്ല. ഇപ്പൊ നല്ല അടിപൊളി വെള്ളമാണ്. മേലെ നിന്ന് ഇങ്ങനെ മലമുകളിൽ ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരികയാണ് വെള്ളം കേട്ടോ. കുളിക്കാൻ ഇറങ്ങാം, ഒന്ന് തിരുമ്പി കുളിച്ചു നോക്കാം അല്ലേ. അപ്പൊ ഇതാ വിശ്വാക്കുണ്ട്, സോപ്പുണ്ട്, പിന്നെ സാബൂന്. എന്നും ഒരാഴ്ച സാബൂൻ തിന്നലാ ചോദിക്കും ഞാൻ പെണ്ണുങ്ങളോട്. കാരണം ഈ ഒരു സാധനം ഇപ്പൊ നമ്മൾ വാങ്ങലിട്ടോ, ഇതിന്റെ പരസ്യമൊന്നല്ല, പിന്നെ ഇതിന്റെ എന്താ പറയുക പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. പക്ഷേ ഈ ഒരു സാധനം വാങ്ങൽ പത്ത് ഉറുപ്പ്യ ഉള്ളൂ. നിങ്ങളൊക്കെ ഏതാ വാങ്ങൽ കാരണം വല്ല മെഷീനും കാര്യം കഴിക്കാറ്. പക്ഷേ നമ്മളതിലൊന്നും ഇടില്ല. മെഷീനിലൊന്നും അലക്കിയാൽ നമുക്ക് സന്തോഷമാവില്ല. നമ്മൾ ഈ സാധാരണ എന്താ പറയുക, മഴക്കാലം ഇവിടെ വന്നാൽ കുളിച്ചു പോകാൻ നല്ല സുഖമാണ്, നല്ല തണുത്ത വെള്ളം കേട്ടോ. വെള്ളമൊക്കെ എന്താ പറയാ, മഴ ചെയ്തിട്ട് ഇവിടെ നല്ല കുഴിയായിട്ട് കേട്ടോ. തിരുമ്പണ കല്ലൊക്കെ ഉണ്ടായിരുന്നു, അലക്കണ കല്ലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മൂടി പോയിട്ട്. ഏഹ് എല്ലാ തീരുമാനം ഇല്ലായിട്ടും മോനെ മോനെ ട്രൗസറാ. മഴ വന്നിട്ടേ മണ്ണ് നിറഞ്ഞിട്ടേ നല്ല ചളിയാണ് അടിയിൽ കേട്ടോ. വെള്ളത്തിന്റെ സൗണ്ടോട് നിങ്ങൾ കേൾക്കണ്ടെന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെ അനുഭവത്തോലൊക്കെ കമന്റ് ചെയ്ത് കേട്ടിട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും വല്ല പുഴയും തോടൊക്കെ. നമ്മളിവിടെ ചെറിയൊരു അരുവിയാ, തോടപ്പുറത്താ. എന്താ പറയാ, നിങ്ങളെ നാട്ടിലെന്താ പറയാ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ.
അടിപൊളി തന്നെ, അടിപൊളി വൈബാണ് മക്കളെ. ചെറുതായിട്ടൊക്കെ പിന്നെ മുങ്ങി കുളിക്കൊക്കെ ചെയ്യാവാണെങ്കിൽ. അപ്പൊ ഗൈസ്, കുളി ഏകദേശം കഴിഞ്ഞിന്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് അതിൽ ലൈക്ക് ഇടാൻ കേട്ടോ. hometour hometour ഇനി ചോദിക്കരുത്. അപ്പൊ ഗൈസ്, കുളിച്ച് കയറിയേക്കണ്. നമ്മളിങ്ങനെ ബൈക്കൊക്കെ എടുത്തിട്ടേ, ആ ടീഷർട്ട് മറിച്ചാട്ടോ, അത് നോക്കണ്ട കേട്ടോ. ബൈക്കൊക്കെ എടുത്ത് അവിടെയും ഇവിടെയും പോയി റൂം എടുത്ത് മൂന്നാല് ദിവസമൊക്കെ ഇന്ന് വീഡിയോ ഇട്ടിട്ട് ആരും കാണില്ല. അപ്പൊ നമ്മളീ പെരൻ്റെ അടുത്ത് തന്നെ ഈ തോടും കാടൊക്കെ ഇട്ട് കാണിച്ചാൽ ചിലപ്പോൾ ആരും കണ്ടാലും, കാരണം അങ്ങനെ ഹോം ടൂറൊക്കെ ആയിട്ടല്ലേ വീഡിയോ കയറി പോണത്. എല്ലാവർക്കും ഇങ്ങനത്തെ കാണാനേക്കാരം ഇഷ്ടം. ചുരുക്കി പറഞ്ഞാല് കുളിച്ചു കയറി പോവാണ്. ഇനിയിപ്പോ ഇതൊക്കെ പെരീക്ക് കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കണ്ണു മുറും. കാരണം നല്ല മഴയെ സകലമാനായാലും ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പോൾ അതിനൊരു കണ്ണു മുറൊക്കെ ചോപ്പിക്കലുണ്ടാവും. എവിടെ തിട്ടുക, അല്ലെങ്കിൽ മഴയാണ് അല്ലേ? പിന്നെ മെഷീനിലൊക്കെ ഇട്ട് ഉണക്കണം, അല്ലെങ്കിൽ ഒന്ന് വെള്ളം പോരുന്നിട്ടോ. സകലമാന സ്ഥലത്തും അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും എല്ലായിടത്തും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനത്തെ മുമ്പൊക്കെ അല്ലേ ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ കുളിക്കാൻ വേണ്ടി പോരും. പോന്നു കഴിഞ്ഞാൽ ഒരു സോപ്പേ ഉണ്ടാവുള്ളൂ പെരിയ എല്ലാവർക്കും കുളിച്ചാൽ അന്നൊക്കെ. എന്നിട്ട് അത് ആണെങ്കിൽ തോട്ടിൽ പോവുകയും ചെയ്യും. പിന്നെ പിന്നെ പെരീക്ക് പോകാൻ മടിയേക്കാരം, സോപ്പ് പോയാണ്. പിന്നെ ഇങ്ങനെ ഇളിഞ്ഞ് ഇഞ്ചടിച്ച് കുറങ്ങന്റെ മാതിരി ഇങ്ങനെ പെരീക്കല്ലണം, സോപ്പ് പോയി മാ അല്ലെ സോപ്പ് പോയി പാന്ന് പറഞ്ഞാണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉള്ളവരൊക്കെ തോട് കാണാത്ത ഇപ്പൊ ടൗണിലൊക്കെ ജീവിക്കണമെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു അനുഭവം ഒന്നും ഉണ്ടാവില്ല. ഈ കുളിമുറിയിൽ നിന്ന് ബക്കറ്റിൽ നിന്ന് ഷവറിന്ന് കുളിച്ച് ശീലം ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് തന്നെ നാട്ടുമ്പുറാണ്. ഏഹ് സുന്ദരമായിട്ട് വിശാലമായ സ്ഥലമാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ അരുവികൾ. ഏഹ് തൊട്ടപ്പുറത്ത് വേറെ തോടുണ്ട് കേട്ടോ. തോട് വേണമെങ്കിൽ പിന്നെ ഒരു ദിവസം കാണിക്കാം. അങ്ങനെ താല്പര്യമുള്ളവർ അത് കാണിച്ചാൽ അത് പറഞ്ഞാൽ അതും കാണിച്ചിരുന്നു. ഓക്കെ, അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്തോളി. ഒരുപാട് കഷ്ടപ്പെട്ടതിന്റെ അടിയിലേക്കാണ് ഇറങ്ങിയിട്ടാണ് മോനെ വീഡിയോ എടുത്തത്. വീഡിയോ ലൈക്ക് ചെയ്തോളി, കമന്റ് ചെയ്തോളി. Okay, bye, thank you.